എല്ലാ പ്രിയപ്പെട്ടവർക്കും മഹാശിവരാത്രി ആശംസകൾ. ഞങ്ങളുടെ ടീം ഓട്ടോ വൈറ്റ് ക്ലീൻ ബെല്ലിന് കിട്ടിയ വലിയ ഭാഗ്യമാണ് ഇന്നത്തെ വീഡിയോ. ഏഷ്യയിലെ ഏറ്റവും വലിയ ഗംഗാധരേശ്വര പ്രതിമ ഇത്രയും അടുത്ത് നിന്ന് കാണാൻ കഴിയുമെന്ന് വിചാരിച്ചതല്ല. നമ്മുടെ വീട് തൊട്ടടുത്തല്ലേ. പലതവണ ആഴിമല ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും അടുത്ത് ഈ ഭംഗിയിൽ ഈ കാഴ്ച ആസ്വദിക്കാനാകുന്നത് ഇപ്പോഴാണ്. ഞാൻ ആലോചിച്ചപ്പോഴേ നമ്മൾ കാണുന്നതിലും എത്രയോ ഇരട്ടി ഭംഗിയിലാണ് പക്ഷികൾ ഈ ലോകത്തെ കാണുന്നത് എന്ന് ചിന്തിച്ചു പോയി. നമ്മളൊക്കെ എന്ത് കണ്ടിരിക്കുന്നു എന്ന് തോന്നിപ്പോയി. ശിവരാത്രിക്ക് മുന്നോടിയായി പ്രതിമ കഴുകി വൃത്തിയാക്കണം എന്ന് ആവശ്യപ്പെട്ടത് ക്ഷേത്ര ഭാരവാഹികളും ഒപ്പം ശില്പിയായ ദേവദത്തനുമാണ്. ഞങ്ങളുടെ സകല ബുക്കിംഗ്സും മാറ്റിവെച്ച് എടുത്തു. ശില്പത്തിന്റെ പല ഭാഗങ്ങളിലും കയറി നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനാകില്ല. പ്രധാന വെല്ലുവിളി കൺസ്ട്രക്ഷന്റെ ഭാഗമായി അടിഞ്ഞുകൂടിയിരിക്കുന്ന പൊടിയും പക്ഷിയും കടൽക്കാറ്റിൽ നിന്ന് വരുന്ന ഉപ്പ് രസവുമാണ്. അൻപത്തെട്ടടി ഉയരത്തിലാണ് ഗംഗാധരേശ്വര പ്രതിമയുള്ളത്. പ്രതിമയുടെ മുന്നിൽ നിന്ന് നോക്കിയാൽ പുറകിൽ കാണുന്ന വിശാലമായ കടൽപ്പരപ്പും നീലാകാശവും ശില്പത്തിന് എത്ര ഭംഗിയാണ് നൽകുന്നത്. ഇതുവരെ കണ്ടതൊക്കെയും എന്നാലും ട്രെയിലർ മാത്രമാണ്. ഗംഗാധരേശ്വര പ്രതിമയുടെ മുന്നിലെ ചെറു ഗുഹാ കവാടത്തിലൂടെ പ്രവേശിച്ച് ഇരുപത്തിയേഴ് പടിക്കെട്ടുകൾ വഴി താഴെ എത്തിയാൽ വിസ്മയിപ്പിക്കുന്നത് ധ്യാനമണ്ഡപത്തിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ശില്പചാരുതയാണ്. ഉടനെ തന്നെ ഉദ്ഘാടനമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. പ്രകൃതിയാലുള്ള പാറകളും അവയ്ക്കിടയിൽ പണിത ചിത്രത്തൂണുകളുമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ചുവരിൽ ഒരു വശത്ത് അർദ്ധനാരീശ്വര രൂപമുണ്ട്, മറുവശത്ത് ശിവന്റെ ശയന രൂപമാണ് കൊത്തിവെച്ചിരിക്കുന്നത്. ചുവരിൽ തീർക്കുന്ന ഭഗവാന്റെ ശയനരൂപം മറ്റ് ക്ഷേത്രങ്ങളിൽ ഉള്ളതിനേക്കാൾ ഒരുപാട് വലുതാണ്. ധ്യാനമണ്ഡപത്തിന് മുകൾ ഭാഗത്തെ തട്ടിലുമുണ്ട് വാസ്തുകലകൾ. ഇതിനുള്ളിലെ തൂണുകളിലും മനോഹരമായ ശില്പങ്ങൾ കൊത്തിവെച്ചിരിക്കുകയാണ്. ശിവന്റെ ഒൻപത് നൃത്തരൂപങ്ങളുണ്ട്. ഉദ്ഘാടനം കഴിയട്ടെ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട സ്ഥലങ്ങളുടെ ലിസ്റ്റിൽ ആഴിമലയും ഈ ഗംഗാധരേശ്വര പ്രതിമയും ഇടം പിടിക്കും എന്ന് ഉറപ്പാണ്. മഹാശിവരാത്രി വ്രതം എടുക്കാറുണ്ടോ? വലിയ ആഘോഷമാണിവിടെ, തീർച്ചയായും വിസിറ്റ് ചെയ്യണം. ത്രിമൂർത്തികളിൽ ഒരാളായ പരമശിവനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്രതവും ആഘോഷവുമാണ് മഹാശിവരാത്രി. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പതിമൂന്നാം രാത്രിയും പതിനാലാം പകലുമാണ് ശിവരാത്രിയായി നമ്മൾ ആഘോഷിക്കുന്നത്. എന്നെ പോലെയുള്ള ശിവഭക്തർക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ഉത്സവമാണ്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഇന്ന് വിശേഷ ദിവസമാണ്. വ്രതമെടുക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം ഉറങ്ങാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പല ക്ഷേത്രങ്ങളിലേക്കും രാത്രി യാത്ര പതിവുള്ളതാണ്. മഹാശിവരാത്രി ദിവസം നടത്തുന്ന ആരാധനയുടെ ഫലം ഒരു വർഷം നീണ്ടു നിൽക്കുന്നു എന്നാണ് വിശ്വാസം. കൂവളത്തിന്റെ ഇലകൾ ശിവൻ അർപ്പിക്കുന്നു, ഉപവാസം അനുഷ്ഠിക്കുന്നു, രാത്രി ഉറക്കമിളച്ച് പ്രാർത്ഥിക്കുന്നു. പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ പറയുന്നതും ശിവസഹസ്രനാമം ജപിക്കുന്നതും ശിവപൂജ ചെയ്യുന്നതും ഒക്കെ ഈ ദിവസത്തെ പ്രധാന ആചാരങ്ങളാണ്. കേരളത്തിൽ മഹാശിവരാത്രി ദിവസം ഏറ്റവും വിപുലമായ രീതിയിലുള്ള ആഘോഷങ്ങൾ നടക്കുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ ക്ഷേത്രത്തിലാണ്. ആലുവ ശിവരാത്രി മണപ്പുറത്ത് ഇന്ന് രാത്രി വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ ഉണ്ടാകും.
പുലർച്ചെ പിതൃക്കൾക്ക് ബലിതർപ്പണം നടക്കാറുണ്ട്. ലക്ഷക്കണക്കിന് ഭക്തരാണ് ഈ ദിവസം ഇവിടെ എത്തിച്ചേരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആഴിമലയിലും വലിയ ആഘോഷങ്ങൾ നടക്കാറുണ്ട്. ചുറ്റും ബീച്ചുള്ളത് ഒരു വലിയ അനുഗ്രഹമാണ്. അമ്പലം കാണാം, പ്രതിമ വിസിറ്റ് ചെയ്യാം, അതിനോടൊപ്പം തന്നെ ബീച്ചിൽ കളിക്കുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്യാം. ഒരുപാട് ഫാമിലീസ് എത്തിച്ചേരാറുണ്ട്. ബൈപ്പാസ് വഴി വരുന്നവർക്ക് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വഴിയാണ് ഒരു പ്രധാന വഴിയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ വലിയ തിരക്കൊക്കെയാണ്. വണ്ടികളുടെ ഒച്ചപ്പാടും ബഹളവും മാത്രമേ കേൾക്കാനുള്ളൂ. അതിനോടൊപ്പം തന്നെ പോർട്ടിലേക്ക് സഞ്ചരിക്കുന്ന വാഹനങ്ങളും അതുവഴിയാണ് പോവുക. രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച ക്ലീനിങ് പ്രോസസ്സാണ് വൈകുന്നേരം വരെയും അത് നീണ്ടു. മാക്സിമം നന്നായി തന്നെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തിലുമാണ്. ആറ്റുകാൽ പൊങ്കാല വരുന്നു, ഉത്സവകാലമാണ്. ക്ലീനിങ് റിക്വയർമെന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യണേ. Thank you, by.